യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് വഴി പോകുന്ന പാലോട് ബസ് ഉടൻ പുറപ്പെടുന്നതാണ്. പാലോടെ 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 പാലോടെ.
ഹാ, ഇത് കൈക്കുഞ്ഞാന്നോ പാല് കൊടുക്കാൻ? എന്റെ കലവല്ലയോ?
ഛേ, ഞാൻ അതല്ല, ഞാനാ ഇവിടെ ഇവിടുത്തെ ഈ മൊത്തത്തിൽ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തുക.
അയ്യോ, സാറായിരുന്നു ഇതിന്റെ കോൺട്രാക്ടർ.
അല്ല, ഞാൻ കണ്ടക്ടറാണ്, എന്നാലും അനൗൺസ്മെന്റ് ചെയ്യണല്ലോ.
ആ,
പാലോടെയൊക്കെയുള്ള ബസ്സിന് അനൗൺസ്മെന്റ് ചെയ്താ.
ഇതേ
ഏ, ഇതെന്തോ ഇത്?
എന്റെ സാറേ, ഞാൻ സാറിനെ കണ്ടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി.
ഏ
സാറേ, ഈ town to town town to town town to town.
ഏ അതങ്ങനെയല്ല, അതങ്ങനെയല്ല.
ആ
സർഗത്തിലെ പാട്ടല്ലേ അതങ്ങനെ. അത്
എന്റെ സാറേ, ഞാൻ അങ്ങനാണോ പറഞ്ഞേ? സാറേ, ഇ- ഇവിടുന്ന് തിരുവനന്തപുരം വരെയുള്ള ബസ്സുണ്ടോ?
ആ ഇവിടുന്ന് തിരുവനന്തപുരം വരെയുള്ള ബസ്സില്ല. ഇവിടുന്ന് കൂടി വന്നാൽ അത്ര ആറ് ആറ് മീറ്റർ അത്രേ ഉള്ളൂ. ഒരു ബസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
അയ്യോ, ഈ സാറിനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്നാ
ഞാൻ പറഞ്ഞെന്ന് വെച്ചാലേ, നേരെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സുണ്ടോ?
ആ നേരെ തിരുവനന്തപുരത്തേക്ക് പോകാൻ ഇവിടുന്ന് റോക്കറ്റ് അല്ലേ വിടണം, K S R T C bus, മനസ്സിലായോ? അത് വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും ഒക്കെ പോകൂ.
അയ്യോ, എന്നാ ഞാനില്ല ഞാനില്ല.
അതെന്നാ
എന്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടേ, എന്റെ നടുവിന് ബെൽറ്റ് ഇട്ടേക്കുവാ, അതുകൊണ്ട് വളവും തിരിവും ഉള്ള ഒന്നിലും കേറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മുമ്മേനെ വെച്ചിട്ടല്ല സ്റ്റിയറിംഗ് തിരിക്കണത്. നിങ്ങൾ സീറ്റ് ഇരുന്നാൽ മതി, ഡ്രൈവർ വണ്ടി ഓടിച്ചോളും. വണ്ടിയാ വളഞ്ഞും തിരിഞ്ഞും പോകണം കേട്ടോ.
ആ, എന്നാ പിന്നെ പോട്ടെ.
ആ ഇതെന്തോ ഇത്?
മക്കളെ, ഇതെന്ന് വെച്ചാലേ ഇതൊരു കലവ.
ആ ആ വാഴക്കൊലയിലും എനിക്ക് മനസ്സിലായി, കലാണെന്ന് മനസ്സിലായി. അതെന്തോന്ന് ചോദിച്ചേ?
ഇവന്റെ ഒരു തമാശ.
നേരം പോക്കല്ല, ഇങ്ങനെയുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷം
മക്കളെ, ഒരുപാട് കഥ പറയുന്ന ഒരു കലവാ ഇത്.
ആണോ? എന്നാ നല്ലൊരു പ്രൊഡ്യൂസർ എന്തെങ്കിലും നമുക്ക് പോയി പറഞ്ഞാലോ കഥ?
എന്ത് എന്റെ കുഞ്ഞ, ഞാൻ പറഞ്ഞ അതൊന്നും അല്ല, ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കലവ.
ആ അത് എന്താണെന്ന് പറ, എന്നാലേ എനിക്ക് മനസ്സിലാ.
എൻ്റെ അമ്മയുടെ അമ്മയെ എൻ്റെ അമ്മയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് എൻ്റെ അമ്മയുടെ അമ്മ വാങ്ങിച്ച് ഞാൻ എൻ്റെ മോക്ക് കൊടുത്ത്, പിന്നെ അത് മോടെ മോക്ക്, അല്ല മോടെ മോക്ക്, ആ മോക്കത് കൊടുത്ത്, ഇത് വൈറ്റെണ്ണ ആയവർക്കെല്ലാം കൊടുക്കുന്ന ഒരു കലവ.
ആ ആ ആ മോടോ മൂടോ? ആ ആ മോക്ക്. ആ ആ ആ അതിനായി വൈറ്റ് തന്നെയെന്ന് വെച്ചാ?
വൈറ്റെണ്ണയെന്ന് വെച്ചാ ഗർഭം
ഓ, കൊച്ചുങ്ങളിട്ട് സൂക്ഷിക്കാനുള്ള സാധനമാണോ ഇത്?
കൊച്ചുങ്ങളെ ഇട്ട് സൂക്ഷിക്കുന്നതാണോ?
പിന്നെ
എടാ, ഈ ഈ കലമെന്ന് വെച്ചാ ഈ വൈറ്റ് എണ്ണയാകുമ്പോ വൈറ്റ് പൊങ്കാല ഉണ്ടാക്കും, വൈറ്റ് പൊങ്കാല.
ആ ആ ആ ആ ആ
ആ, ഈ വൈറ്റ് പൊങ്കാലയ്ക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് കത്തിക്കുന്ന കലമാണ് ഇത്.
അമ്മൂമ്മനെ കണ്ടപ്പോ എനിക്കൊരു പ്രത്യേക ഒരു ഐശ്വര്യം തോന്നി.
ആ, അയ്യോ, എൻ്റെ പേര് ചെല്ലമ്മേന്നാ.
എന്തോ അമ്മൂമ്മയുടെ പേര്? നല്ല പേരാ
പക്ഷെ എനിക്കൊരു ചെല്ലപ്പേരുണ്ട്.
ആണോ? അതന്നെ
ആ, അതേ മക്കൾ ആരോടും പറയരുത് കേട്ടോ. എന്നെ എല്ലാരും വിളിക്കുന്നേ വള്ളിക്കെട്ട് ചെല്ലമ്മേന്നാ.
അതന്നെ അങ്ങനെ.
അതാ എന്താന്ന് വെച്ചാലേ, അ- അമ്മുമ്മ എന്തേലൊക്കെ അങ്ങ് പറയും, പക്ഷെ അത് ഭയങ്കര ഊരാക്കുടുക്കായിട്ട് അങ്ങ് മാറും.
ആ ലാസ്റ്റ് നമ്മുടെ തലയിലാകുക.
അമ്മൂമ്മ എവിടെ താമസം അപ്പൊ?
താമസം നമ്മുടെ വീട്ടില,
അല്ല, അതെ എവിടെയാ വീടെന്നാ ചോദിച്ചത്?
ദാമോദരന്റെ വീടിന്റെ തൊട്ടപ്പുറത്തില്ലേ നമ്മുടെ വീട്.
അല്ല, അത് എവിടെയാ സ്ഥലം എന്നാ ചോദിച്ചേ?
അത് പഞ്ചായത്തിലല്ലേ ദാമോദരന്റെ വീട്?
അതാ ഏത് പഞ്ചായത്താന്നാ അമ്മൂമ്മ?
അത് ജില്ലയിലല്ലയോ പഞ്ചായത്ത് വരുന്നേ?
അല്ല, ഏത് ജില്ലയാന്നാ അമ്മൂമ്മ?
അത് നമ്മുടെ സംസ്ഥാനത്തിലല്ലയോ ജില്ല വരുന്നേ?
വള്ളിക്കെട്ടല്ല, പിടിവള്ളിക്കെട്ടാ, പിടിവള്ളിക്കെട്ട്.
ആ ഇനിയിപ്പോ എപ്പോഴാണോ ഒരു ബസ്സൊക്കെ വരുന്നത്? എനിക്ക് പിന്നെ കായംകുള കായംകുളത്തുനിന്ന് എങ്ങോട്ട്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കിടന്ന് ചുറ്റല്ല ഒറ്റയ്ക്കുള്ള ആളല്ലേ?
ആ ആ
കറക്റ്റ് പ്രോപ്പർ എവിടെയാ സ്ഥലം? കായംകുളമാണോ അതോ കരുനാഗപ്പള്ളിയാണോ അതോ കൊല്ലമാണോ?
മക്കൾ ആദ്യം ചോദിച്ചത് എനിക്ക് അറിയത്തില്ല, പക്ഷെ സ്ഥലം എവിടാന്ന് ഞാൻ പറയാം.
ആ അതെവിടാ താമസിക്കണേ?
താമസിക്കുന്ന കായംകുളം കമ്പോളത്തിന്റെ തൊട്ടപ്പുറം.
ആ അത് പറ. അഞ്ചു വർഷം അവിടെ ഉണ്ടായിരുന്നില്ലേ?
അവിടെ ഉണ്ടായിരുന്ന?
ഞാൻ അഞ്ചു വർഷം കായംകുളം സ്റ്റേഷനിലായിരുന്നോ കണ്ടക്ടറായിട്ട്?
അയ്യോ, എനിക്കങ്ങനെ ആരെയും വിട്ടുപോന്ന അല്ലല്ലോ. എന്തേ നോക്കട്ടെ, മക്കളിങ്ങോട്ട് മാറി നിന്നേ നോക്കട്ടെ.
എന്നാ
ഉമ്മ എന്ന് നോക്കട്ടെ നോക്കട്ടെ. മക്കള് ഇങ്ങോട്ട് ഇരുന്നേ.
കണ്ടു കാണും. ഞാൻ അഞ്ചു വർഷം പുനലൂർ റൂട്ടിലായിരുന്നു.
അയ്യോ താടാ താടാ താടാ, എൻ്റെ മേടിച്ച ബാക്കി പൈസ താടാ.
ആര്?
അയ്യോ, എന്റെ മൂന്ന് രൂപ എട്ടെണ്ണം മേടിച്ചിട്ട് അവൻ തിരിച്ചു തന്നില്ല. എടാ ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി പൈസ താടാ.
ബസ് സ്റ്റാൻഡാണ്, നിങ്ങൾ ബഹളം ഉണ്ടാക്കരുത്.
നിന്നെ ഞാൻ നോക്കി നടക്കുമായിരുന്നടാ. അയ്യോ, എവിടെ ആ മൈക്ക് എവിടെ? എന്റെ പൊന്നെ, എല്ലാരും ഒന്ന് കേക്കണേ.
അയ്യോ,
എന്റെ കയ്യിന്ന് മൂന്ന് രൂപ എട്ടണ. ഞാൻ പറയണ, ഞാൻ എല്ലാരോടും പറയും, ഇവൻ ചെയ്ത ദ്രോഹം കേൾക്കണോ? ഞാൻ ചാരുമൂട്ടിന്ന് കായംകുളം വരെ പോയതാ, ബാക്കി എനിക്ക് മൂന്ന് രൂപ എട്ടെണ്ണ തരാനുണ്ട്. താടാ എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ, എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ താടാ.
ഞാൻ പറഞ്ഞേക്ക്, ആൾക്കാർ കാണൂ. ഒരു ബസ് സ്റ്റാൻഡാണ്, ഒരുപാട് ആൾക്കാർ വന്നാലും ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു പത്ത് രൂപ അങ്ങ് തന്നേക്കാം.
എനിക്ക് പത്ത് രൂപ നിന്റെ വേണ്ട, എന്റെ മൂന്ന് വെള്ളി രൂപ ഒരെട്ടണി.
അതിനെ എന്റെ പൊന്നമ്മൂമ്മ ആ പൈസയൊന്നും ഇല്ല ഇപ്പൊ. ഞാൻ ഒരു പത്ത് രൂപ അങ്ങ് തന്നേക്കാം, പ്രശ്നം വിട്.
പത്ത് രൂപ എനിക്ക് വേണ്ട, എനിക്ക് മൂന്ന് രൂപ എട്ടണ എനിക്കിപ്പോ കിട്ടണം.
ഏത് നാട്ടുകാരെ വിളിച്ചറിച്ചാൽ നല്ല കണ്ടക്ടറാണ് ഞാൻ. പ്ലീസ് പറയും, ഇങ്ങൊന്ന് ഇങ്ങൊന്ന് നമുക്ക് അവിടെ പോയി ചായ കുടിക്കാം.
എന്ത്
ബാ,
വേണ്ട, എനിക്ക് ചായ വേണം, കുമ്മനിളകും.
ഇളകുവോ?
ആ ഈ ഗ്യാസില്ലേ, ഗ്യാസ്.
ആ ആ ഗ്യാസിൻ്റെ. ഓ അയ്യോ അയ്യോ വേണ്ട, ഒരു കാര്യം ചെയ്യാം നമുക്ക്. അല്ല എന്നാലും ചായ കുടിക്കാം ബാ.
ചായ വേണ്ട, നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ വേണ്ട, അവിടെ നിന്ന് ഷാർജ ജ്യൂസ് മേടിച്ചു.
അപ്പുറത്തട്ട് അതിനവിടെ തുറന്നിട്ടില്ലല്ലോ, അവിടെ തുറന്നിട്ടില്ല.
ആണോ?
നമുക്ക് അപ്പുറത്ത് പോയി ചായ തന്നെ കുടിക്കാം. ഷാർജാനൊക്കെ വല്ല പൈസയാകും.
ചായ മക്കളെ, ചായ കുടിച്ചു കഴിഞ്ഞ് ഉമ്മയ്ക്ക് ഒരു കുഴിമന്തി മേടിച്ചു തരണ ശീലമാ.
ആ ആണോ?
ആ ഏ
എന്നാ ഇവിടെ ഇരുന്നു, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കും. ഷാർജ ഷെയ്ക്ക് തന്നെ മേടിച്ചു തരാം, ഇല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല.
നിന്റെ ഷെയ്ക്കൊന്നും എനിക്ക് വേണ്ട, എന്നെ മൂന്ന് രൂപ എട്ടെണ്ണതാടാ.
അതുകൊണ്ട് എൻ്റെ
അയ്യോ എന്റെ മൂന്ന് രൂപ എട്ടണേ, അയ്യോ എന്റെ മൂന്ന് രൂപ എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ കൊണ്ട് നീ എന്ത് ചെയ്തു പറ?
അങ്ങനെ പറയല്ലേ. ഞാൻ നിങ്ങളുടെ മൂന്ന് രൂപ എട്ടര കൊണ്ട് ഞാൻ ഒരു രണ്ട് നില വീട് വെച്ച് എൻ്റെ രണ്ട് പെമ്മക്കളെ കെട്ടിച്ചു വിട്ട് ഒരു കാറ് മേടിച്ച് നിങ്ങളുടെ മൂന്ന് രൂപ കെട്ടണ.
അയ്യോ കേട്ടോ, ഈ സാമദ്രോഹി പറയുന്ന കേട്ടോ, എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ കൊണ്ട് അവർ രണ്ടു നില വീട് വെച്ച്, അയ്യോ രണ്ട് പെൺപിള്ളാരെ കെട്ടിച്ച് വിട്ട് കാറ് വെച്ച്.
അല്ല, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ
എന്റെ കയ്യിൽ നിന്ന് വിടറ. അയ്യോ എന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചേ.
അയ്യോ
ആ ആ ആ, ആ,
അല്ല എന്നാ എന്നാ
എന്താടാ ഏ എന്താടാ ഏ ഏ എന്താ എന്താ കാര്യം?
അയ്യോ മക്കളെ,
എന്താ ഏ എന്താടാ ഏ നേരടാ ഏ ഏ ഏ
എന്താ എന്താ നീ ആരടാ? നീ ആരടാ?
അത് ശരിയാണല്ലോ, ഞാനാരാ? എനിക്ക് പറയേണ്ട ഒരു കാര്യമില്ല.
ആ അപ്പൊ അമ്മൂമ്മ പറ. അമ്മൂമ്മ
അതല്ല, എന്താ ഇവിടെ പ്രശ്നം? എന്താ ഇവിടെ പ്രശ്നം എന്താന്ന് ഞാൻ ചോദിച്ചത്?
ഏ
ആ ആ
എന്താന്നറിയോ മക്കളെ, പണ്ട് ഞാനന്ന് ബസ് യാത്ര ചെയ്തപ്പോഴേ ഇവൻ എൻ്റെ എൻ്റെ പത്ത് രൂപയുടെ ബാക്കി മൂന്ന് രൂപ എട്ടെണ്ണ തന്നില്ലടാ.
ആ
അത് ചോദിച്ചപ്പോ ഇവൻ എന്ത് ചെയ്തെന്നറിയോ? ഇവൻ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ട് ഇവൻ രണ്ട് നില വീട് വെച്ച ഒരു കാറ് വാങ്ങി ആ മൂന്ന് രൂപ എട്ടെണ്ണ കൊണ്ട് ഇവൻ ഇതൊക്കെ ചെയ്തടാ.
കരൽ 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 കരൽ. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. മന്ത്രിക്ക് കൊടുക്കാനുള്ള മൂന്ന് ലക്ഷം പേരുടെ ഒപ്പിട്ട് മേടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ കാര്യം ഞാൻ ചോദിക്കും. പെൺമക്കളെ കെട്ടിച്ചു വിട്ട് കാറ് മേടിച്ച് പിന്നെ രണ്ട് എത്ര രൂപ എന്നാ പറഞ്ഞത്?
മൂന്ന് രൂപ എട്ടണോ?
അങ്കമാലില പ്രധാനമന്ത്രി അമ്മാവനല്ലല്ലോ.
അതാരാ മക്കളെ? അങ്ങനെ ഒരാളുണ്ടോ? അല്ല അതല്ല, ആരാ ആരാ ആരാ?
അല്ലാതെ ആരെങ്കിലും ആയിക്കോട്ടെ, ഞാനൊരു പൊതുപ്രവർത്തനാണ്, ഞാൻ ഇതിൽ ഇടപെടും.
അതെ എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ, എന്റെ മൂന്ന് രൂപ എട്ടെണ്ണ.
പൈസ ഞാൻ മേടിച്ചു തരും.
മേടിച്ച.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പൈസ മേടിച്ചു തരും. ഇതിനെതിരെ ഞാൻ സമരം ചെയ്യും.
ആ
ഇതിനെതിരെ ഞാൻ സമരം ചെയ്തിരിക്കും.
നിങ്ങൾ എന്ത് സമരം ചെയ്താലും ഞാൻ മൂന്ന് രൂപയ്ക്ക് പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മതമല്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെ ഈ വേഷം കെട്ട് ഇവിടെ നടക്കില്ല.
നിങ്ങളെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഇതിൽ ഇടപെടണ്ട. ഞാനും ആ തള്ളയോടുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളൂ.
തീരുമാനിക്കാത്.
എന്താണ് നീ ഇപ്പൊ ചെയ്തേ? നീ ഇപ്പൊ എന്താണ് ചെയ്തേ?
ഇവിടെ ഇരുന്നൊരു കല എടുത്ത് വെറുതെ ഒന്ന് പുള്ളി ചൂടായപ്പോ ഞാൻ എടുത്തത്.
വെറുതെ വെറുതെ കലമാണോ അത്? വെറുതെ കലമാണോ അത്?
അത് ഇതൊരു സ്റ്റാൻഡാണ്, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ. അയ്യോ
ഈ കലം ഏതാന്ന് നിനക്കറിയാവോ? ഈ കലം ഏതാന്ന് നിനക്കറിയാവോ?
എനിക്കറിയാമോ?
എടാ പാരമ്പര്യമുള്ള കലവാടാ, ഒരുപാട് കഥ പറയാനുള്ള കലവാടാ. അത് നീ
തല്ലരുത് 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 തല്ലരുത്.
എനിക്കിപ്പോ കലം വേണം, എനിക്കിപ്പോ കലം വേണം. എന്താ സാധനം?
ഏ അതെടുക്കല്ലേ.
എനിക്ക് കലം വേണം.
കാലത്തിന്റെ കാര്യം അവിടെ നിൽക്കി.
ആ നീ കലം കൊണ്ടുവരുന്ന മരെ നിന്റെ നിവേദ്യം എൻ്റെ കയ്യിലിരിക്കും.
അയ്യോ അയ്യോ, കീറല്ലോ.
വേണമെങ്കിൽ കലം മേടിച്ചോണ്ട് കൊടു, ഇല്ലെങ്കിൽ ഈ പരിപാടി നടക്കൂല.
നീ
മൂന്ന് ലക്ഷം പേരുടെ ഒപ്പാ ഒന്ന് ചേരുന്നു.
ആ മൂന്ന് ലക്ഷം പേരുടെ ഒപ്പ് വേണമെങ്കിൽ കലം മേടിച്ചോണ്ട് കൊടുക്ക്.
കലം കൊണ്ടുവന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൊണ്ടുവാടാ കലം, കൊണ്ടുവാ കലം, കൊണ്ടുവാ കലം.
അയ്യോ കീറരുത് കീറരുത്, ഞാൻ കൊണ്ടുവരാം കൊണ്ടുവരാം. ഒന്ന് നോക്കിക്കോണേ ഒന്ന് നോക്കിക്കോണേ, കൊണ്ടുവരാം മുത്തശ്ശി.
ആഹാ ആഹാ, നിന്റെ
അവൻ കലം കൊണ്ടുവന്നിട്ട് കൊടുത്താൽ മതി. പക്ഷെ എൻ്റെ ട്രാക്കും തന്നിരുന്നെങ്കിൽ, ട്രാക്ക് അത് തന്നിരുന്നെങ്കിൽ.
എന്തെന്ന് ഇത് തന്നില്ലേ നീ പോത്തില്ലല്ലോ.
അല്ല നമ്മള് എൻ്റെ അമ്മൂമ്മ അതൊന്നും താ അമ്മൂമ്മ, നമുക്ക് അടുത്ത ട്രിപ്പ് പോകാൻ സമയം, അതുകൊണ്ടാ പ്ലീസ്.
മൂന്ന് രൂപ എട്ടെണ്ണ കൊണ്ടുവാ കുഞ്ഞെ, മൂന്ന് രൂപ എട്ടെണ്ണ കൊണ്ടുപോവാ, ഞാൻ തരാം.
പ്രശ്നം തീർന്നല്ല, ഇതേ കലയിരിക്കണം.
ആ അയ്യോ, ആ
എന്ത് വേണമെങ്കിലും കാണിച്ചോ. എന്റെ എന്റെ പേപ്പർ കേട്ടാ.
എന്തിനവനെ ഇതിനകത്താണോ പൊങ്കാല എടുക്കുന്നത്?
ഏ അതാകുമ്പോ പൊട്ടിപ്പോവും.
ഏ ഇതിനകത്താണോ? ഇതെന്തോന്നടാ ഇത്? ചെവിടില്ലാത്തൊരു കലം കൊണ്ടുവന്ന് അവത്തെ കൊണ്ട് തന്നിട്ട്.
തല്ലരുത് തല്ലരുത് തല്ലരുത്, തല്ലരുത്.
എടാ പൊങ്കാല.
അടിക്കല്ല അടിക്കല്ല, ഇത് ഇത് പൊങ്കാലയുടെ കല അല്ലടാ പൊട്ടാ. ഇത് ഞങ്ങളുടെ നമ്മുടെ പഴയ പ്രോപ്പർട്ടി. ഇത് നമ്മൾ കണ്ടക്ടർ ആകുന്നതിന് മുമ്പ് നമുക്ക് ചെറിയ ഇതുണ്ട്,
ഏത്?
ഏത്?
ആർട്ടിസ്റ്റാണല്ലോ നമ്മൾ, അമ്മൻകുടത്തിൻ്റെ.
ഏ ഏ
പിന്നെ ഇത് തലയെ വെച്ചിട്ട് നമ്മൾ അമ്മൻകുടം അടിക്കുന്ന സാധനമാണിത്. നല്ല സാരി കണ്ടേ. ഇത് നമ്മൾ പണ്ടേ ഇങ്ങനെ നമ്മളിങ്ങനെ കളി കളിച്ചു പോകില്ലേ ഇങ്ങനെ.
ആ ആ ഓ
അയ്യോ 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 അയ്യോ.
യോ യോ യോ
ഒന്നുമില്ല, കുറേ നാളായി അടിച്ചിട്ടേ പ്രഷർ കയറി, അതുകൊണ്ട്.
ഇപ്പൊ എന്താ പ്രശ്നം? ഏ ഈ കല അല്ല.
ഇപ്പൊ എന്താ പക്ഷേ ഈ കലം വേണ്ട.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയാം.
നിന്റെ കീറും ഞാൻ, കീറും ഞാൻ.
കീറല്ലേ? അയ്യോ, മൂന്ന് ലക്ഷം പേര് ഒപ്പ്, മൂന്ന് ലക്ഷം പേര് ഒപ്പ്.
ആ ആയി, എന്നാ നീ പോയി കലം കൊണ്ട്.
ഏ ഒരു അലുമിനിയം അലുമിനിയത്തിന്റെ ചരുവം ഞാൻ മേടിച്ചിട്ട് തരാം.
അലമടത്തിന്റെ ചരുവം എന്തിനാടാ?
ഏ
അലമടത്തിന്റെ ചരുവം പറ്റത്തില്ല. നല്ല കലം കലം വേണം,
അതിനാണോ പൊങ്കാല ഇടുന്നത്?
കലം വേണോ?
കലം വേണം, കലം വേണം.
മേടിച്ചെന്നെ കൊടുക്ക്, പെട്ടെന്ന് ചെല്ലിപ്പോ, എവിടുന്നെങ്കിലും ഒപ്പിച്ചോണ്ട് വാ.
ഒരു കാര്യമില്ലായിരുന്നു,
ആ അമ്മൂമ്മേ, അത് ആ സാധനം ഇങ്ങ് തന്നേക്കണേ.
ഇല്ലാത്ത കാര്യം.
അയ്യോ, അത് ആറ്റിങ്ങൽ ടിക്കറ്റാണേ. അത് കീറല്ലേ, ആറ്റിങ്ങൽ ടിക്കറ്റ്. അയ്യോ, അത് കൊല്ലം, അത് കൊല്ലം കീറല്ലേ, അതൊക്കെ വലിച്ചു പറിച്ചെടുക്കല്ലേ. ടിക്കറ്റ് കൊടുക്കണം, ഞാൻ സർക്കാരിന് കണക്ക് കൊടുക്കുന്നതാണ്. പ്ലീസ്, ഞാൻ കണ്ടക്ടറാണ്, വലിച്ച് കീറല്ലേ അമ്മൂമ്മ. എന്റെ ദൈവം, ഇതൊക്കെ പൊളിച്ചടുക്കും. ഇങ്ങോട്ട് വാ, മൂന്നര അമ്പത് രൂപ പേരിലാണെന്ന് ഓർക്കണം.
ഏ
മൂന്ന് രൂപ പൈസ എനിക്ക് വേണം.
കൊണ്ടുവന്നാ.
അയ്യോ എന്റെ കലം. ആ അയ്യോ, ഇച്ചിരി കരിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഇത് മതി.
അല്ല, ഈ കല ഇങ്ങോട്ട് തന്നെ അല്ല, എന്റെ ട്രാക്ക് ഇറങ്ങി കലം തരാം.
ഏ എന്റെ എന്റെ ഫയലാണ്.
എന്റെ ട്രാക്ക് ഇറങ്ങി തരാം. ഇല്ല ഇല്ല, എന്റെ ട്രാക്ക് ഇറങ്ങി ഇല്ല, ഞാൻ കലം തരും.
ഏ മൂന്ന് ലക്ഷം പേര് അലമ്പണ്ടാക്കല്, അലമ്പണ്ടാക്കൽ,
ആ ഇല്ല ഇല്ല, മൂന്ന് ലക്ഷം പേരുടെ ഒപ്പല്ല.
എടാ എന്റെ എന്റെ കല, എടാ എന്റെ കല, എടാ എന്റെ കല.
ഏ അല്ല, എന്റെ ട്രാക്ക് താ, എന്റെ ട്രാക്ക് താ.
അലമ്പണ്ടാക്കല്.
നീ പോ.